ഹായ്, ഹലോ, നമസ്കാരം. Home tech ട്രാവലിൻ്റെയും ലിങ്ക് ഫെൻസ് സൊല്യൂഷൻ്റെയും പുതിയൊരു വീട്ടിലേക്ക് സ്വാഗതം. നമ്മളിപ്പോൾ ഉള്ളത് തൃശ്ശൂർ ജില്ലയിലെ ഗുരുവായൂരിനടുത്ത് ചേറ്റുവ എന്ന് പറഞ്ഞ സ്ഥലത്താണ്. ഒരു ചേറ്റുവ ഹൈവേയുടെ ഒരു 100 മീറ്റേഴ്സ് മാറിയിട്ടുള്ളൊരു സൈറ്റിലാണ് ഇപ്പോൾ ഉള്ളത്. 100 ഒരു 50 മീറ്റേഴ്സ് മാറിയിട്ടുള്ളൊരു സൈറ്റിലാണ്. ഇവിടെ നമ്മളൊരു വീടിൻ്റെ ഒരു തറവാടിൻ്റെ കോമ്പൗണ്ട്, ത്രൂ ഔട്ട് കോമ്പൗണ്ട് ഒരു പാർട്ടീഷൻ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു കോമ്പൗണ്ടാണ് നമ്മൾ ഇന്നിവിടെ ഫെൻസ് ചെയ്തിട്ടുള്ളത്. ഓൺഗോയിങ് ആണ്. നമുക്ക് ഏകദേശം ഇപ്പോൾ ഇവിടെ കാണുന്ന ഒരു കുളമാണ്. ഈ കുളത്തിനെ ചുറ്റിയെടുത്തുകൊണ്ട് അങ്ങനെ ത്രൂ ഔട്ട് പോകുന്നുണ്ട്. സെയിം പറഞ്ഞ പോലെ ഇവിടെ നമ്മൾ ഉപയോഗിക്കുന്നത് ടാറ്റയുടെ മെറ്റീരിയലാണ്. ടാറ്റയുടെ 2.5 mm വരുന്ന 3 ഇഞ്ച് 3 ഇഞ്ച് കണ്ണിയകലം വരുന്ന 5 ഫീറ്റ് ഹൈറ്റുള്ള ഇതാണ്. ഇപ്പം നോർമലി നമുക്ക് എൻ്റെ ഒരു ഹൈറ്റ് വെച്ചിട്ട് നമ്മൾ കമ്പയർ ചെയ്യുമ്പോൾ 5 ഫീറ്റ് എന്ന് പറയുമ്പോൾ ഇത്രത്തോളം വരുന്നുണ്ട്. ടാറ്റയുടെ ചെയിൻ ലിങ്കാണ് യൂസ് ചെയ്തിട്ടുള്ളത്. കോൺക്രീറ്റിൻ്റെ പില്ലറാണ് ഇവിടെ ഉപയോഗിച്ചിട്ടുള്ളത്. ഇവിടെ ഒരു ത്രൂ ഔട്ട് ഒരു മണൽ പ്രദേശമാണ്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ കോൺക്രീറ്റ് പോസ്റ്റാണ് സജസ്റ്റ് ചെയ്തത്. അങ്ങനെ ത്രൂ ഔട്ട് നമ്മൾ അപ്രോക്സിമേറ്റ് ഒരു 300 to 350 മീറ്റേഴ്സിൻ്റെ ഇടയിലാണ് നമുക്കിവിടെ മെഷർമെൻറ്റ് ഉള്ളത്. പിന്നെ വരുന്ന കാര്യം എന്താണെന്ന് വെച്ചാൽ നമുക്ക് ഓൾമോസ്റ്റ് ഒരു ഏരിയ ചെറുതാണ്, പക്ഷേ നമുക്കിതിൽ കട്ടി കേർവ്സും കാര്യങ്ങളൊക്കെ കൂടുതലായതുകൊണ്ടാണ് ഇത്രയും ഏരിയ വരുന്നത്. അങ്ങനെ ഈ ഒരു വീട് മാത്രം വേറെ നിർത്തിയിട്ട് ബാക്കി ത്രൂ ഔട്ട് അങ്ങനെ ഒരു ഷേപ്പിലാണ് വരുന്നത്. ഇപ്പോൾ ഈ വീഡിയോ എടുക്കുന്ന സ്ഥലവും ഈ ഒരു ബൗണ്ടറിയും വേറെ വേറെയാണ്. സംഭവം ഒരാൾ തന്നെയാണ്, പക്ഷേ സെപ്പറേറ്റ് ചെയ്തുകൊണ്ടിരിക്കുക. അപ്പോൾ അങ്ങനെയാണ് ഇവിടുത്തെ കാര്യങ്ങൾ. ഇപ്പം നോർമലി ഒരു 5 ഫീറ്റ് ഹൈറ്റ് നോർമലി ചെയ്യുന്ന പോലെ തന്നെ 5 ഫീറ്റ്, 4 ഫീറ്റ് ആൻഡ് 5 ഫീറ്റ് ആണ് നമ്മൾ നോർമലി ചെയ്യാറ്. ഇവിടെ ഉപയോഗിക്കുന്നത് 5 ഫീറ്റ് ആണ്. 5 ഫീറ്റിൽ കോൺക്രീറ്റ് പില്ലർ വെച്ചിട്ടുള്ള ഒരു മെത്തേഡാണ്. ഇവിടെ പിന്നെ നമുക്ക് കുറച്ച് ഇവിടുത്തെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ നമുക്ക് ഈ പോണ്ടിൻ്റെ സൈഡിലായതുകൊണ്ട് നമുക്ക് കുറച്ച് ഹൈറ്റ് കൂടിയ പില്ലേഴ്സും കാര്യങ്ങളൊക്കെ നമ്മളിവിടെ യൂസ് ചെയ്തിട്ടുണ്ട്. കാരണം താഴെ ഇട്ടിട്ടാണ് നമ്മൾ പോസ്റ്റ് കുഴിച്ചിട്ടിട്ടുള്ളത്. അതിൻ്റെ പുറത്തുകൂടെ നമുക്ക് സ്പേസ് ഒട്ടും പോകണ്ടെന്ന് കരുതിയിട്ട് തൊട്ട് താഴെയാണ് നമ്മൾ പോസ്റ്റ് കുഴിച്ചിട്ടിട്ടുള്ളത്. എന്നിട്ട് അതിന് ചുറ്റും ഇനി ചെയിൻ ലിങ്ക് നമ്മൾ അത് ഓൾമോസ്റ്റ് അവിടെ എത്തിയിട്ടുള്ളൂ. വർക്കേഴ്സ് അവിടെ പോസ്റ്റും കാര്യങ്ങളൊക്കെ ഫിക്സ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നെക്സ്റ്റ് നമ്മൾ ഈ ഒരു ഭാഗമാണ് കവർ ചെയ്തെടുക്കുന്നത്. അതുപോലെ തന്നെ ഇവിടെ നമ്മൾ 5 ഫീറ്റ് ഹൈറ്റുള്ള ചെയിൻ ലിങ്ക് ആണ്. 5 ഫീറ്റ് ഹൈറ്റിൻ്റെ ചെയിൻ ലിങ്ക് നമ്മൾ നോർമലി ഉപയോഗിക്കുന്ന പില്ലേഴ്സ് എന്ന് പറഞ്ഞാൽ GI pipe ആണെങ്കിലും കോൺക്രീറ്റ് പില്ലർ ആണെങ്കിലും നമ്മൾ 1.5 താഴോട്ട് പോകും. അതായത് 5 ഫീറ്റ് ആണെങ്കിൽ 6.5-ൻ്റെ പില്ലേഴ്സാണ് നമ്മൾ ഉപയോഗിക്കുക. പക്ഷേ ഇവിടെ നമ്മൾ ചില സ്ഥലങ്ങളിൽ 7 ഫീറ്റ് ഉപയോഗിച്ചിട്ടുണ്ട്. കാരണം കുറച്ച് മണലേരിയ ആയതുകൊണ്ട് നമുക്കൊരു സ്ട്രെങ്ത്തിന് വേണ്ടിയിട്ട് 2 ഫീറ്റ് താഴോട്ട് പോയിക്കോട്ടെ എന്ന് വെച്ചിട്ട് 7 ഫീറ്റൊക്കെ ഉപയോഗിച്ചിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ നോർമലി 3 ലൈൻ, അതായത് 3 ലൈൻസ് ഓഫ് സ്റ്റേ വയറാണ് നമ്മളിവിടെ കൊടുത്തിട്ടുള്ളത്. 3 ലൈൻ സ്റ്റേ വയർ, അതായത് 2.5 mm സ്റ്റേ വയറാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. പിന്നെ ടൈ ഉപയോഗിക്കുന്നത് നമ്മൾ 1.6ഉം പിന്നെ അതുപോലെ തന്നെ 2 mm, 2 mm എന്ന് പറഞ്ഞാൽ 14 ഗേജിൻ്റെ വയേഴ്സാണ് ടൈ ചെയ്യാനും കാര്യങ്ങളൊക്കെ ആയിട്ട് നമ്മൾ ഉപയോഗിക്കുന്നത്. പിന്നെ വരുന്നത് എന്താണെന്ന് വെച്ചാൽ നമ്മൾ നോർമൽ പറയുന്ന പോലെ 3 ഇഞ്ച്, ഇതാണ് നമ്മളൊരു സ്റ്റാൻഡേർഡ് സൈസ്. നമുക്ക് 2 ഇഞ്ച്, 3 ഇഞ്ച്, 4 ഇഞ്ച്, അതാണ് ടാറ്റയുടെ നോർമൽ സ്റ്റാൻഡേർഡ്സ് പ്രകാരം വരുന്ന സൈസ് വരുന്നത്. അതിൽ നമ്മൾ ഇവിടെ ഉപയോഗിച്ചിരിക്കുന്നത് 3 ഇഞ്ചാണ്. നമ്മൾ തൊട്ട് താഴോട്ടും പോയിട്ടില്ല, നമ്മൾ തൊട്ട് മുകളിലോട്ടും പോകാത്തൊരു സ്റ്റാൻഡേർഡ് സൈസ്, അതായത് 3 ഇഞ്ചിലാണ് നമ്മളിവിടെ ചെയ്തിട്ടുള്ളത്. നമ്മൾ മെറ്റീരിയൽ വന്നു, നമ്മളെല്ലാം ചെക്ക് ചെയ്തു. ഇതൊക്കെയാണ് ടാറ്റയുടെ നമ്മൾ ഒന്നാമത്തെ ഈ ഒരു കവർ, ടാറ്റയുടെ ഐഡൻറ്റിഫിക്കേഷൻ മാർക്സ് ആണ്. പിന്നെ ഈ ഒരു ബ്ലൂ ടാഗ് നമുക്ക് കാണാം. പിന്നെ അതുപോലെ തന്നെ എല്ലാ വയറിലും നമുക്ക് ടാറ്റ വയറിൻ്റെ പ്രിൻറ്റ് നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. ഒരു 1 മീറ്റർ ഇടവിട്ടിട്ട് നമുക്ക് അത് നമുക്ക് ത്രൂ ഔട്ട് ഒരു പോസിബിൾ അല്ല, എന്നാലും നമ്മൾ മാക്സിമം നടന്നിട്ട് ഒരു 1.5 മീറ്റേഴ്സ് ഇടവിട്ടിട്ടാണ്, സോറി 1 മീറ്റേഴ്സ് ഇടവിട്ടിട്ട് നമുക്ക് ടാറ്റ വയറുകൊണ്ട് പ്രിൻറ്റും കാര്യങ്ങളും കാണാം. പിന്നെ ഇവിടെ നല്ലൊരു സ്ഥലമാണ്.
നമുക്ക് ഈ ഒരു കുളത്തിൻ്റെ സൈഡ് എന്നൊക്കെ പറയുമ്പോൾ നല്ല ക്ലീനായിട്ട് കിട്ടും. ഇത് ചെയ്ത് കഴിയുമ്പോൾ നല്ല ക്ലീനായിരിക്കും. പിന്നെ നല്ലൊരു തണലൊക്കെ ഉള്ളൊരു സ്ഥലമാണ്. പഴയൊരു തറവാടാണ്. അത് തറവാട് ചുറ്റിയെടുത്തുകൊണ്ട് ഫുള്ളായിട്ട് നമ്മളങ്ങനെ ബാക്കി തെങ്ങും തോപ്പും കാര്യങ്ങളൊക്കെ ആയിട്ടാണ് ത്രൂ ഔട്ട് പോകുന്നത്. കുളം നമ്മൾ ത്രൂ ഔട്ട് അടച്ചിടുകയാണ്. ത്രൂ ഔട്ട് ഇതിലോട്ട് ഇനിയിപ്പോൾ ആരും എൻട്രൻസ് വേണ്ടാന്ന് വെച്ചിട്ട് നമ്മൾ ഫുള്ള് ത്രൂ ഔട്ട് അടച്ചിട്ടിട്ടാണ് ഇവിടെ ചെയ്യുന്നത്. ഇവിടെയൊക്കെയാണ് നമുക്ക് ഹൈറ്റ് കൂടിയ പില്ലേഴ്സ് വന്നിട്ടുള്ളത്. ഈ ഒരു ഇപ്പോൾ കണ്ടില്ലേ, ഇതൊക്കെ നമ്മൾ താഴെയാണ് കൊടുത്തിട്ടുള്ളത്. ഈ താഴെ കൊടുക്കുമ്പോൾ നമുക്ക് അതുമ്പോൾ ഹൈറ്റ് കൂടിയ പോസ്റ്റ് കൊടുക്കണം. അപ്പോൾ അതൊക്കെ നമുക്ക് ഓരോ, അതാണ് നമ്മൾ പറയാറ്, ഓരോ പ്രൈസും നമുക്ക് സൈറ്റ് കണ്ടിട്ട് അതിന് എക്സാക്ട് പറയാൻ പറ്റത്തുള്ളൂ. കാരണം ഹൈറ്റ് കൂടിയത് എത്ര എണ്ണം വേണം, നോർമലി കുറഞ്ഞത് എത്ര എണ്ണം വേണം. പിന്നെ ഇവിടെ ആ സൈഡിൽ ഓൾറെഡി പഴയ ബാർബിഡ് വയർ ഉണ്ടായിരുന്നു. ആ ബാർബിഡ് വയറിൽ നമ്മൾ കട്ട് ചെയ്തിട്ട് അവിടെ നമ്മൾ പുതിയ, അവിടെ 4 ഫീറ്റ് ഹൈറ്റിലുള്ളൊരു ബാർബിഡ് വയറൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ നമ്മൾ ത്രൂ ഔട്ട് കട്ട് ചെയ്ത് അവിടെ 5 ഫീറ്റ് സെയിം നമ്മൾ ഈ സ്പെസിഫിക്കേഷൻസ് അനുസരിച്ചുള്ള പുതിയ പില്ലേഴ്സ് ഇട്ടിട്ട് 5 ഫീറ്റിൻ്റെ ചെയിൻ ലിങ്ക് തന്നെയാണ് അവിടെയും ചെയ്തിട്ടുള്ളത്. Customer actually തൃശ്ശൂർ town based ആയിരുന്നു. ആളുടെ സൂപ്പർവൈസർ നമ്മൾ വിളിച്ചിരുന്നു. അങ്ങനെ നമ്മൾ റേറ്റും കാര്യങ്ങളൊക്കെ ജസ്റ്റ് ഒന്ന് ഷെയർ ചെയ്തു, അപ്രോക്സിമേറ്റ് റേറ്റ്സും കാര്യങ്ങളും ഷെയർ ചെയ്തതിന് ശേഷം ഓക്കെ എന്ന് പറഞ്ഞ് സൈറ്റ് വിസിറ്റ് ചെയ്തു. അടുത്ത ദിവസം തന്നെ നമ്മൾ വർക്കും തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ തന്നെ വന്നപ്പോൾ പറഞ്ഞു 4 ഫീറ്റിലോട്ടാണ് ആദ്യം പറഞ്ഞിരുന്നത്. പിന്നെ നമ്മൾ ഹൈറ്റും കാര്യങ്ങളൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മൾ 5 ഫീറ്റ് നമുക്ക് എക്സ്പ്ലെയിൻ ചെയ്ത് കൊടുക്കാൻ പറ്റും 5 ഫീറ്റ് എത്ര വരിക. അപ്പോൾ അങ്ങനെ 5 ഫീറ്റ് എന്ന് പറഞ്ഞപ്പോൾ അപ്പോഴാണ് 5 ഫീറ്റിലോട്ട് മാറിയത്. അങ്ങനെ നമ്മൾ അടുത്ത ദിവസം തന്നെ വർക്ക് തുടങ്ങി. ഇപ്പോൾ കസ്റ്റമർ ഉണ്ടായിരുന്നു കൂടെ, നമ്മൾ തന്നെ ഉണ്ടായിരുന്നു. പിന്നെ ത്രൂ ഔട്ട് വർക്കും കാര്യങ്ങളൊക്കെ പില്ലേഴ്സൊക്കെ ഉറപ്പിച്ചിട്ട് ഒന്ന് വന്നിട്ട് നമ്മൾ എല്ലാം നോക്കിയിട്ട് ഇപ്പോൾ ഓക്കെ എന്ന് പറഞ്ഞിട്ട് തിരിച്ച് പോയേ ഉള്ളൂ. ഇനിയിപ്പോൾ ഏകദേശം ഇന്നത്തോടെ കംപ്ലീറ്റ് ആവും. അപ്രോക്സിമേറ്റ് ഒരു 350 മീറ്റേഴ്സൊക്കെ നമുക്ക് കോൺക്രീറ്റ് സിംഗിൾ ഡേ കൊണ്ട് തീർക്കാം. പക്ഷേ നമുക്കെന്താ വെച്ചാൽ കുറച്ച് ഏരിയാസിലൊരു കൺഫ്യൂഷൻ ഉള്ളതുകൊണ്ട് നമ്മളൊരു 2 ഡേ ആക്കിയിട്ട് സ്പ്ലിറ്റ് ചെയ്തതാണ്. അങ്ങനെയാണ് ഇന്നത്തെ ഈ സൈറ്റിലെ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ ആയിട്ട് പോകുന്നത്. ഓൾമോസ്റ്റ് ഇന്ന് വൈകിട്ടത്തോടെ നമുക്ക് ത്രൂ ഔട്ട് കംപ്ലീറ്റ് ചെയ്യും. ഇപ്പോൾ ഇവിടെ വെച്ച് നിർത്തിയിട്ടുണ്ടായിരുന്നു, ഇന്നലെ നിർത്തിയതാണ്. അപ്പോൾ ഇനി അവിടെ വെച്ചിട്ട് നമ്മൾ ത്രൂ ഔട്ട് ഇങ്ങനെ കംപ്ലീറ്റ് ആയിട്ട് എടുത്തിട്ട് ഏകദേശം ഇന്ന് വൈകിട്ടത്തോടെ ഏതായാലും 5-6 മണിയോടെ നമ്മൾ ത്രൂ ഔട്ട് കംപ്ലീറ്റ് ചെയ്യും. അങ്ങനെ ഇന്നത്തെ തൃശ്ശൂരത്തെ ഇവിടുത്തെ വർക്ക് നമ്മൾ കംപ്ലീറ്റ് ചെയ്യുകയാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മൾ സപ്പോർട്ട് ചെയ്യുക. Home tech travel എന്ന പേജും ലിങ്ക് FENCING solutions എന്ന പേജും ലൈക്ക് ചെയ്യും സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യുക. അടുത്തൊരു സൈറ്റിലെ പുതിയൊരു വിശേഷങ്ങളുമായി കാണുന്നവരെ ബൈ.